മംഗളകാരിണി അമ്മ ശ്രീമടയിൽ ഭഗവതി അമ്മ, മംഗളകാരിണി അമ്മ ശ്രീമടയിൽ ഭഗവതി അമ്മ, മനമുരുകി തവ സന്നിധിയണയും മനുജനു തുണയായമ്മ, ഈ അടിയനു തുണയായമ്മ.
ഭക്തജനങ്ങളെ, പൂർവ്വപിതാമഹന്മാർ സകല ഐശ്വര്യങ്ങളോടും കൂടി തോറ്റിച്ചമച്ച കുലദേവതകൾ അഭീഷ്ടവരപ്രസാദികളായി അനുഗ്രഹവർഷം ചൊരിയുന്ന ദൈവസങ്കേതങ്ങളാണ് തറവാടുകൾ. മുറതെറ്റാതെ ജപിച്ചു പരിപാലിച്ച തേജോമയ രൂപികളെ കൺകുളിർക്കെ കാണാനും വരുംകാലക്ഷേമത്തിനായി ആ ചരണാംബുജങ്ങളിൽ സ്വയം അർപ്പിക്കാനുമുള്ള അവസരമൊരുക്കിക്കൊണ്ടാണ് പൈതൃകത്തിന്റെ വേരുകൾ സ്നേഹഹാരം തീർക്കുന്ന തറവാടിന്റെ തിരുമുറ്റത്ത് കളിയാട്ട മഹോത്സവങ്ങൾ വന്നണയുന്നത്. പാച്ചേനി ഇടത്തിൽ തറവാട് ദേവസ്ഥാനം ശ്രീ മടയിൽ ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം നാളെ മുതൽ 3 നാളുകളിൽ സാഘോഷം കൊണ്ടാടുന്നു. നാളെ വൈകുന്നേരം നടതുറക്കൽ, പുണ്യാഹം, ശുദ്ധികലശം എന്നിവയ്ക്ക് ശേഷം 6:30 ദീപാരാധന, 7:30 മുതൽ കലാസന്ധ്യ. രാത്രി 9 മണിക്ക് ഗ്രാമീണ കൂട്ടായ്മയ്ക്ക് പുതിയ പാഠഭേദമൊരുക്കി നാടിന്റെ നന്മയ്ക്കായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നാട്ടിലെ പ്രവാസി കൂട്ടായ്മ സ്പോൺസർ ചെയ്ത് കണ്ണൂർ റിഥം ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്നു സൂപ്പർ ഹിറ്റ് ഗാനമേള.
മഠമതിൽ കുടികൊള്ളും ശുഭകാരിണി സരസിജവദനേ സരോജനേത്രേ, മഠമതിൽ കുടികൊള്ളും ശുഭകാരിണി സരസിജവദനേ സരോജനേത്രേ, സുരമായി ലയമായി വരുനീ വരദേ മടയിൽ ഭഗവതി പരദേവതേ പരദേവതേ, മഠമതിൽ കുടികൊള്ളും ശുഭകാരിണി.
പാച്ചേനി ഇടത്തിൽ തറവാട് ദേവസ്ഥാനം ശ്രീ മടയിൽ ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന്റെ രണ്ടാം സുദിനമായ feb 6 മറ്റന്നാൾ ചൊവ്വാഴ്ച രാവിലെ 5:30 നട തുറക്കൽ. 6 മണിക്ക് സർവവിഘ്നഹരനും വിനായകനുമായ കുംഭീമുഖന്റെ പ്രീതിക്കായി ഗണപതി ഹോമം. വൈകിട്ട് 6:30 ദീപാരാധന, 7 മണിക്ക് തുടങ്ങൽ ചടങ്ങ്, 7:15 കരിപ്പാൽ തിരുവാതിര ടീം അവതരിപ്പിക്കുന്ന ലാസ്യ സൗകുമാര്യത നിറഞ്ഞു തുളുമ്പുന്ന പ്രാർത്ഥനാ നൃത്തമായ തിരുവാതിര. 7:30 പുലിയൂരുകാളിയുടെ തോറ്റം, 8 മണി മുതൽ അന്നദാനം. 8:15 മടയിൽ ഭഗവതിയുടെ തോറ്റം വരവ്. 8:30 മണിക്കുണ്ടൻ ദൈവത്തിന്റെ കൊടിയില വാങ്ങൽ. 8:45 പാച്ചേനി മേനച്ചൂർ ധ്വനി തിരുവാതിര സംഘം അവതരിപ്പിക്കും. 8:45 പാച്ചേനി മേനച്ചൂർ ധ്വനി തിരുവാതിര സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിര. 9 മണിക്ക് മേനച്ചൂർ ചാമുണ്ടിയുടെ തോറ്റം. 9:30 പാച്ചേനി ശ്രീപാദം തിരുവാതിര ടീം അവതരിപ്പിക്കുന്ന തിരുവാതിര. 10 മണിക്ക് കരിപ്പാൽ വനിതാ കോൽക്കളി സംഘം അവതരിപ്പിക്കുന്ന താളസമൃദ്ധമായ കോൽക്കളി. 11 മണിക്ക് മണിക്കുണ്ടൻ ദൈവത്തിന്റെ പുറപ്പാട്. february 7 ബുധനാഴ്ച രാവിലെ 7:30 പുലിയൂരുകാളി ദൈവത്തിന്റെ പുറപ്പാട്. 8:30 ശ്രീ മേനച്ചൂർ ചാമുണ്ടി അരങ്ങിലെത്തും. 10 മണിക്ക് ശ്രീ മടയിൽ ഭഗവതിയുടെ തിരുമുടി നിവരൽ. ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനം. മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നാളെ മുതൽ 3 നാളുകളിൽ പാച്ചേനി ഇടത്തിൽ തറവാട് ദേവസ്ഥാനം ശ്രീ മടയിൽ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിലേക്ക്.
പേരാൽ മരത്തിൻ.